ാണ് അപ്പോ ഹരിയുടെ ഒരു ഫ്രണ്ടിന് അനിത ഒരു കേക്കും കൊണ്ട് പോവുകയാണ് അപ്പോ എല്ലാര് അഞ്ചു അഞ്ചു മിനിറ്റ് എല്ലാരും അഭിനയിച്ച് തകർത്തു എന്നെ ഓട്ടം വിളിച്ചോണ്ട് വന്ന എന്നെ ഓട്ടം വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞു സുരേഷിനെ കാണുന്നു എനിക്കറിയാൻ പാടില്ല ഞാൻ ഞാൻ ഇത് നീ കല്യാണം കഴിച്ചിട്ടേ എന്നോട് പറഞ്ഞേല്ലോ കൊച്ചു അതിനെ ഓർത്തു അറിവ് സംസാരിച്ചിട്ട് വേണേ പോലും ഒന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്താ അതങ് പോവൂലി എന്റെ കർത്താവ് ഇതിനൊന്നും അറുതില്ലോ

ടിച്ച നട്ടല്ലൊടിയില്ലേ പണ്ടാറേ എല്ലാവർക്കും സന്തോഷമായില്ലോ എനിക്ക് സന്തോഷമായി എല്ലാവർക്കും പിന്നോ